എറണാകുളം മാഞ്ഞാലിയിൽ നിന്നും പിടികൂടിയ തോക്കുകൾ നൽകിയത് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് പെരുമ്പാവൂർ അനസാണെന്ന് അറസ്റ്റിലായ റിയാസിന്റെ മൊഴി. തോക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഫോറൻസിക് പരിശോധന നടത്തും. അനസിന്റെ സംഘത്തെ ലക്ഷ്യമിട്ടാണ് ഭീകരവിരുദ്ധ സ്ക്വാഡ് സംസ്ഥാനത്തിനകത്തും പുറത്തും വ്യാപകമായി റെയ്ഡ് നടത്തിയത്.
കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളിയാണ് മാഞ്ഞാലിൽ നിന്ന് തോക്കുകളുമായി പിടിയിലായ റിയാസ്. 3 വർഷം മുൻപ് അനസാണ് തോക്കുകൾ നൽകിയത് എന്നാണ് റിയാസ് അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. തോക്കുകൾ ഉപയോഗിച്ചതാണോ എന്നറിയാൻ ഫോറൻസിക് പരിശോധന നടത്തും. വീട്ടിൽ നിന്ന് കണ്ടെത്തിയ 9 ലക്ഷം രൂപ ആലുവയിൽ സ്റ്റാൾ നടത്തിയതിൽ നിന്ന് ലഭിച്ച പണമാണെന്നാണ് റിയാസിന്റെ മൊഴി. പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളികളുടെയും ബന്ധുക്കളുടെയും വീടുകളിലാണ് ഇന്നലെ റെയ്ഡ് നടത്തിയത്. എളമക്കര, പെരുമ്പാവൂർ, മഞ്ചേരി, രാജാക്കാട്, ഗുരുവായൂർ, കൽപ്പറ്റ, തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം, ആനമല എന്നിവിടങ്ങളിലാണ് ഭീകരവിരുദ്ധ സേനയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. എന്നാൽ റെയ്ഡ് വിവരം അറിഞ്ഞതിന് പിന്നാലെ അനസിന്റെ കൂട്ടാളികൾ പലരും ഒളിവിൽ പോയതായാണ് വിവരം. ആലുവ മാവിൻചുവട് മുബാറക്ക് വധക്കേസിലടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് റിയാസ്. റെന്റേക്കാർ ഇടപാടുമായി ബന്ധപ്പെട്ടായിരുന്നു കൊലപാതകം. അനസിന്റെ സംഘത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ ഔറംഗസേബ് എന്നയാൾ അടുത്തിടെ അനസിനെതിരെ നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അനസ് ഇപ്പോൾ ദുബായ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് സൂചന. ഇയാളുടെ ദുബായിലെ സൂപ്പർ മാർക്കറ്റ് എന്ന പേരിൽ ചില ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.